അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ രണ്ടാം ക്ലാസ് ലിസാനുൽ ഖുർആൻ പാദവാർഷിക പരീക്ഷയുടെ മോഡൽ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഒന്നാമത്തെ ആക്ടിവിറ്റി നുവഫിഖു, യോജിപ്പിക്കാം. ഇവിടെ എട്ട് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അർത്ഥങ്ങൾ ഇടത് സൈഡിൽ ഓർഡർ തെറ്റിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഓരോ വാക്കുകളും വായിച്ച് നോക്കി അതിനോട് യോജിക്കുന്ന അതിൻ്റെ അർത്ഥങ്ങൾ ഈ എഴുതാനുള്ള ഭാഗം നടുക്ക് എടുത്ത് എഴുതാണ് വേണ്ടത്. വാക്കുകൾ എന്തൊക്കെയാണ്? ഒന്ന് ബാബുൻ, രണ്ട് കുഫ്ലുൻ, മൂന്ന് മിഫ്താഹുൻ, നാല് ശരീറുൻ, അഞ്ച് കുർസിയുൻ, ആറ് ജിദാറുൻ, ഏഴ് സുല്ലമുൻ, എട്ട് ബക്ലുൻ. ഇവിടെ അർത്ഥങ്ങൾ ഏതൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്? കട്ടിൽ, കസേര, ചുമര്, കോണി, ചീര, വാതിൽ, പൂട്ട്, താക്കോൽ. ഇങ്ങനെ അർത്ഥങ്ങളൊക്കെ എഴുതാൻ ചോദ്യം പരീക്ഷയ്ക്ക് ചോദ്യം വന്നാൽ നമ്മളെന്ത് ചെയ്യുക? നമുക്ക് അറിയുന്ന അർത്ഥങ്ങളൊക്കെ ആദ്യം തന്നെ പെട്ടെന്ന് എഴുതി വെക്കുക. പിന്നെ സംശയമുള്ളതോ അറിയാത്തതൊക്കെ അവസാനത്തേക്ക് മാറ്റി പിന്നെ അത് ആലോചിച്ച് എഴുതിയാൽ മതി. ഇവിടെ ഒന്നാമത്തത് ബാബുൻ എന്നാണ്. നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ അഥവാ അഞ്ചാമത്തെ പേജിൽ ഈ ഹാദ എന്ന് ഉപയോഗിച്ചിട്ടുള്ള കുറേ വാക്കുകൾ പറഞ്ഞു. അതിൽ നിന്നാണ് അധിക വാക്കുകൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്, ചോദ്യം ചോദ്യമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ പഠിച്ചിട്ടുണ്ടാവും, നമ്മളതിൻ്റെ മുമ്പ് ഒന്നാം ക്ലാസ്സിലും പഠിച്ചിട്ടുണ്ടാവും. എന്താണ് അതിൻ്റെ അർത്ഥം? ബാബ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വാതിൽ, ബാബുൻ വാതിൽ. ഇവിടെ ഓപ്ഷൻസിൽ അഥവാ അർത്ഥങ്ങൾ കൊടുത്തതിൽ ആറാമത്തത് അതാ വാതിൽ. രണ്ട് കുഫ്ലുൻ. കുഫ്ലുൻ എന്നുള്ളതിൻ്റെ അർത്ഥം എന്താ? അത് നമ്മൾ രണ്ടാം ക്ലാസ്സിൽ പുതിയതായിട്ട് പഠിച്ച ഒരു വാക്കാണ്. അതും അതേ മറ്റേ അഞ്ചാമത്തെ പാഠത്തിൽ ആ ബോക്സിൽ തന്നെ ഉണ്ട്. ഹാദാ കുഫ്ലുൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ അർത്ഥം പഠിച്ചിട്ടുണ്ട്. എന്താണ് കുഫ്ലുൻ എന്ന് പറഞ്ഞാൽ? പൂട്ട്. അപ്പോൾ രണ്ടാമത്തെ കുഫ്ലുൻ അവിടെ നമ്മൾ എഴുതേണ്ടത് പൂട്ട് എന്നാണ്. അഥവാ ഇതിൽ ഏഴാമത്തെ ഓപ്ഷൻസിൽ അതാ പൂട്ട് എന്നുണ്ട്. ഇനി മൂന്നാമത്തെ എന്താ? മിഫ്താഹുൻ. മിഫ്താഹുൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അതും ഈ ബോക്സിൽ വന്നിട്ടുണ്ട്. മിഫ്താഹ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ ഓപ്ഷൻസിൽ അവസാനത്തെ നോക്കൂ, താക്കോൽ. അതാണ് മിഫ്താഹിൻ്റെ അർത്ഥം, താക്കോൽ. അപ്പോൾ അതാണ് അവിടെ എഴുതിക്കേണ്ടത്. ഇനി നാലാമത്തത് ശരീറുൻ. എന്താണ് ശരീറിൻ്റെ അർത്ഥം? അതും നേരത്തെ പറഞ്ഞ ആ ബോക്സിൽ വന്നിട്ടുണ്ട്, ഹാദാ ശരീറുൻ. ശരീറിൻ്റെ അർത്ഥം നമ്മൾ ഓപ്ഷൻസിലുണ്ടോ നോക്കൂ. ഇതിൽ ഒന്നാമത്തെ ഓപ്ഷൻ അതാ കട്ടിൽ, അതാണ് ശരീറിൻ്റെ അർത്ഥം. അപ്പോൾ അവിടെ ശരീരൻ എന്നുള്ളിടത്ത് കട്ടിൽ എന്നാണ് അതിനോട് യോജിച്ച് അർത്ഥം എഴുതേണ്ടത്. ഇനി അഞ്ചാമത്തെ ചോദ്യം കുർസിയുൻ. കുർസിയുൻ എന്നുള്ളതിൻ്റെ അർത്ഥം എന്താ? അത് അത് നേരത്തെ പറഞ്ഞ ബോക്സിൽ വന്നിട്ടുണ്ട്, ഹാദാ കുർസിയുൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. കുർസിയുൻ നമ്മളെ ഓപ്ഷൻസിൽ അതിൻ്റെ അർത്ഥം അതാ രണ്ടാമത്തെ ഓപ്ഷൻ അർത്ഥമായിട്ട് വന്നിട്ടുണ്ട്, കസേര. അപ്പോൾ അതാണ് നമ്മുടെ കുർസിയുൻ എന്നുള്ളതിൻ്റെ അവിടെ നേരെ എഴുതിയേക്കേണ്ടത് കസേര.
ഇനി ആറാമത്തത് ജിദാറുൻ. ജിദാറുൻ്റെ അർത്ഥം നേരത്തെ പറഞ്ഞതായ ബോക്സിൽ ഹാദാ ജിദാറുൻ എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും, നമ്മൾ ചെറിയ ക്ലാസ്സിലും പഠിച്ചിട്ടുണ്ടാവും ജിദാറിൻ്റെ അർത്ഥം. ഇവിടെ ഇവിടെ മൂന്നാമത്തെ ഓപ്ഷൻസിൽ അതാ അതിൻ്റെ ഉത്തരം, അതിൻ്റെ അർത്ഥം കൊടുത്തിട്ടുണ്ട് ചുമര്. അപ്പോൾ ജിദാറുൻ ചുമര് എന്നാണ് അവിടെ എഴുതേണ്ടത്. ഏഴാമത്തത് സുല്ലമുൻ. സുല്ലമുൻ എന്നുള്ളതിൻ്റെ അർത്ഥം എന്താണ്? അത് നമ്മൾ അതും ആ ബോക്സിലെ വാക്കുകളിലുണ്ട്. ഹാദാ സുല്ലമുൻ എന്നുണ്ട്, നമ്മളവിടെ പഠിച്ചിട്ടുണ്ടാവും. ഇവിടെ ഓപ്ഷൻസിൽ സുല്ലമിൻ്റെ അർത്ഥം ഇങ്ങനെ നോക്കിയാൽ നാലാമത്തെ ഓപ്ഷൻസ് അതാ, അതാണ് അതിൻ്റെ അർത്ഥം കോണി. അപ്പോൾ സുല്ലമുൻ എന്ന് പറഞ്ഞാൽ കോണി എന്നാണ് അവിടെ എഴുതി കൊടുക്കേണ്ടത്. ഇനി എട്ടാമത്തത് ബക്കലുൻ. എന്താണ് ബക്കലിൻ്റെ അർത്ഥം? അത് നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ നാലാമത്തെ പേജിൽ അതിൻ്റെ ചിത്രസഹിതം പഠിച്ചിട്ടുണ്ട്. ബക്കലുൻ, ഹാദാ ബക്കലുൻ എന്ന് പഠിച്ചിട്ടുണ്ട്. എന്താണ് ഇവിടെ നമ്മൾ ഓപ്ഷൻസിൽ ആറാമത്തെ ഓപ്ഷനാണ് ചീര. അതാണ് അതിൻ്റെ അർത്ഥം ചീര, ബക്കലുൻ ചീര. അർത്ഥങ്ങളൊന്നും കൂടി പറയാം. ഒന്ന് ബാബുൻ, അതിൻ്റെ അർത്ഥം വാതിൽ. രണ്ട് ഖുഫ്ലുൻ, അതിൻ്റെ അർത്ഥം പൂട്ട്. മൂന്ന് മിഫ്താഹുൻ, അതിൻ്റെ അർത്ഥം താക്കോൽ. നാല് ശരീറുൻ, അതിൻ്റെ അർത്ഥം കട്ടിൽ. അഞ്ച് കുർസിയുൻ, അതിൻ്റെ അർത്ഥം കസേര. ആറ് ജിദാറുൻ, അതിൻ്റെ അർത്ഥം ചുമര്. ഏഴ് സുല്ലമുൻ, അതിൻ്റെ അർത്ഥം കോണി. എട്ട് ബക്ലുൻ, അതിൻ്റെ അർത്ഥം ചീര. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നുജീബു ഫില്ലുഗത്തിൽ അറബിയ, അറബി ഭാഷയിൽ ഉത്തരം എഴുതാനാണ്. ഇവിടെ നാല് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ഒന്ന് ചക്കയുടെ ഒരു ചിത്രമാണ്, രണ്ടാമത്തത് മുന്തിരിയുടെ ചിത്രമാണ്, മൂന്നാമത്തത് തണ്ണിമത്തൻ്റെ ചിത്രമാണ്, നാലാമത്തത് കാരക്കയുടെ ചിത്രമാണ്.
ഇങ്ങനെ ചോദ്യം വന്നാൽ നമ്മൾ ഉത്തരം എഴുതുമ്പോൾ തുടക്കത്തിൽ ഹാദാ എന്ന് ചേർത്ത് കൊടുക്കണം. പിന്നെ ഏതാണോ വസ്തു അതിൻ്റെ പേരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഇവിടെ വന്നിട്ടുള്ളത് എന്താണ്? ഒരു ചക്കയുടെ ഫോട്ടോ കൊടുത്തിട്ട് മഹാദ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ചക്കക്ക് എന്താണ് അറബി പറയുക? നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ ഫോട്ടോ സഹിതം പഠിച്ചിട്ടുണ്ട്. എന്താ പറയുക? ഫനസുൻ എന്നാണ് ചക്കക്ക് പറയുക. നമ്മളത് ഉത്തരമായിട്ട് എഴുതുമ്പോൾ എങ്ങനെ എഴുതാം? ഹാദാ ഫനസുൻ, ഹാദാ ഫനസുൻ എന്ന് എഴുതാം. ഇനി രണ്ടാമത്തത് മുന്തിരിയാണ്. മാഹാദ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ മുന്തിരിക്ക് എന്താണ് അറബി പറയുക? നമ്മളതും ഇതേ പാഠത്തിൽ ഫോട്ടോ സഹിതം പഠിച്ചിട്ടുണ്ട്. എന്താണ് പറയുക? ഐനബുൻ എന്നാണ് മുന്തിരിക്ക് പറയുക. അപ്പോൾ മാഹാദ എന്ന് ചോദിച്ചാൽ അതെങ്ങനെ ഉത്തരമായിട്ട് എഴുതാം? ഹാദ ഐനബുൻ എന്ന് എഴുതാം.
ഇനി മൂന്നാമത്തത് തണ്ണിമത്തൻ്റെ ചിത്രമാണ്. അതിൻ്റെ മുകളിലും മാഹാദ എന്ന് ചോദിച്ചിട്ടുണ്ട്. തണ്ണിമത്തൻ എന്താ നമ്മുടെ അറബി പറയുക? അതും ഇതേ പാഠത്തിൽ ആ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ഇടതുഭാഗത്തെ രണ്ടാമത്തെ നോക്കൂ, അവിടെ തണ്ണിമത്തൻ്റെ ചിത്രത ബിത്തുയ്ഹുൻ. അപ്പോൾ ബിത്തുയ്ഹുൻ എന്നാണ് തണ്ണിമത്തൻ അറബി പറയാമെന്ന് മനസ്സിലായി. ഇനി അത് നമുക്കെങ്ങനെ ഉത്തരമായിട്ട് എഴുതാം? ഹാദാ ബിത്തുയ്ഹുൻ, ഇത് തണ്ണിമത്തനാകുന്നു. നാലാമതായിട്ട് കാരക്കയുടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. അവിടെയും ചോദ്യത മാഹാദ, ഇതെന്താണ്? അതിൻ്റെ ഉത്തരം നമുക്കെങ്ങനെ അറബിയിൽ എഴുതാം? അതിനാദ്യം കാരക്കയുടെ അറബി എന്താണെന്നറിയണം. അതും നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ അതേ ബോക്സിൽ നോക്കൂ, അതിലാദ്യ ഭാഗത്ത് അവസാനമായിട്ട് കൊടുത്തിട്ടുണ്ട് കാരക്കയുടെ ചിത്രത. തമ്രുൻ എന്നാണ് കാരക്കക്ക് പറയുക. നമ്മൾ ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എങ്ങനെ അത് നമുക്ക് ഉത്തരമായിട്ട് എഴുതാം? ഹാദാ തമ്രുൻ, ഹാദാ തമ്രുൻ, ഇത് കാരക്കയാകുന്നു.
ഉത്തരങ്ങളൊന്നുകൂടി പറയാം. ചോദ്യം മാ ഹാദ എന്നാണ്, ഇതെന്താണ് എന്നാണ് ചോദ്യം.
ഒന്നാമത്തത് ചക്കയുടെ താഴെ ഹാദാ ഫനസുൻ, രണ്ട് മുന്തിരിയുടെ താഴെ ഹാദാ ഇനബുൻ, മൂന്നാമത്തത് തണ്ണിമത്തൻ്റെ താഴെ ഹാദാ ബിത്വീഹുൻ, നാലാമത്തത് കാരക്കയുടെ താഴെ ഹാദാ തമ്രുൻ. അർത്ഥം കൂടി കൂടെ പഠിച്ചു വെക്കുക, കാരണം ഇനി വരാൻ പോകുന്ന പരീക്ഷയിൽ അർത്ഥം ചോദിച്ചാലോ. ഹാദാ ഫനസുൻ എന്ന് പറഞ്ഞാൽ ഇത് ചക്കയാകുന്നു. പിന്നെ ഹാദാ ഇനബുൻ എന്ന് പറഞ്ഞാൽ ഇത് മുന്തിരിയാകുന്നു. ഹാദാ ബിത്വീഹുൻ ഇത് തണ്ണിമത്തനാകുന്നു. ഹാദാ തമ്രുൻ ഇത് കാരക്കയാകുന്നു.
മൂന്നാമത്തെ ആക്ടിവിറ്റി നുഅരിബു, അറബിയാക്കി കൊടുക്കാനാണ്, അറബിയിൽ എഴുതാനാണ്. നാല് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇത് എൻ്റെ ടവലാണ്, അതേപോലെ ഇത് എൻ്റെ നഖമാണ്, ഇത് എൻ്റെ പിരടിയാണ്, ഇത് എൻ്റെ മൂക്കാണ്. ഇങ്ങനെ നാല് ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത്. അതെങ്ങനെ അറബിയാക്കാൻ നോക്കാം നമുക്ക്. ഈ വാക്കുകളൊക്കെ നമ്മൾ രണ്ടാമത്തെ പാഠത്തിൽ ഖമീസി എന്നുള്ള പാഠത്തിൻ്റെ ഏഴാമത്തെ പേജിൽ അത് വർക്കായിട്ടും അതേപോലെ തന്നെ വായിക്കാനൊക്കെ ആയിട്ട് മനസ്സിലാക്കാനൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ നോക്കിയാൽ നമുക്കിതിൻ്റെ ആ വാക്കുകളൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ ഒന്നാമത്തെ ചോദ്യം ഇത് എൻ്റെ ടവലാണ്. നമുക്കറിയാം ഇത് എന്നുള്ളതിനെ നമ്മളൊക്കെ പഠിച്ചു ഹാദാ എന്നാണ് പറയുക. അപ്പോൾ അത് ആദ്യം എഴുതി കൊടുക്കുക ഹാദാ. ഇനി എൻ്റെ ടവലാണ് എന്നാണ് എഴുതി കൊടുക്കേണ്ടത്. അറബിയിൽ എഴുതുമ്പോൾ നമ്മൾ ടവൽ എന്നുള്ളതിൻ്റെ അറബി ആണ് ആദ്യം എഴുതേണ്ടത്. ടവൽ എന്നുള്ളതിൻ്റെ അറബി നമ്മൾ നേരത്തെ പറഞ്ഞ ഏഴാമത്തെ പേജിൽ വർക്കിൽ തന്നിട്ടുണ്ട്. നർബിത്തു അനക്തുബ് എന്നുള്ളതിലെ മൂന്നാമത്തേൽ ഹാദാ മിന്ദീലി എന്നുണ്ട്. അപ്പോൾ മിന്ദീലിൻ്റെ അർത്ഥം നമ്മൾ പഠിച്ചിട്ടുണ്ടാവും ടവൽ. അപ്പോൾ മിന്ദിയിലാണ് ടവലിൻ്റെ അറബി. അപ്പോൾ അവിടെ മിന്ദീൽ എന്ന് കൊടുക്കുക. ഇനി എൻ്റെ എന്നുള്ളതും കൂടി അതിൽ വരണം. എൻ്റെ എന്നുള്ളത് വരാൻ നമ്മൾ ആ വാക്കിൻ്റെ കൂടെ അവസാനം ഒരു യാവും കൂടി ചേർക്കണം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതെങ്ങനെ അറബിയാക്കി എഴുതാം? ഹാദാ മിന്ദീലി എന്ന് എഴുതാം. അപ്പോൾ അത് കറക്റ്റായി.
ഇനി രണ്ടാമത്തത് എന്താ? ഇത് എൻ്റെ നഖമാണ്. ഇത് എൻ്റെ നഖമാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് എന്നുള്ളതിന് ഹാദ എന്ന് നമ്മൾ ആദ്യം കൊടുക്കുക. പിന്നെ നഖം എന്നുള്ളതിൻ്റെ വാക്ക് കിട്ടണം. നമ്മൾ നേരത്തെ പറഞ്ഞ ഏഴാമത്തെ പേജിൽ അവിടെ ഉണ്ട്, അതിൻ്റെ വാക്കുണ്ട്. എന്താണ് നഖത്തിന് പറയുക? ലുഫ്റുൻ എന്നാണ് നഖത്തിൽ പറയുക. അപ്പോൾ ഹാദാ ലുഫ്റുൻ എന്ന് എഴുതി വെച്ചാൽ പോരാ, എൻ്റെ എന്നുള്ളതിൻ്റെ കൂടി അറബി അതിൽ വരണം. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ വാക്കിൻ്റെ അവസാനം യാ ചേർക്കുക. അപ്പോൾ അതെങ്ങനെയായി മാറും? ഹാദാ ലുഫ്രി എന്നാവും. ഇത് എൻ്റെ നഖമാണ്. മൂന്നാമത്തത് എന്താ? ഇത് എൻ്റെ പിരടിയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹാദ ഇത് എന്നുള്ളതിൻ്റെ അറബി ആദ്യം ഹാദ എന്ന് കൊടുക്കുക. പിന്നെ പിരടിൻ്റെ അറബിയാണ് കിട്ടേണ്ടത്. അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ബോക്സിലുണ്ട്, അതിൻ്റെ അറബി വാക്കുണ്ട്. എന്താണ്? ഒനോക്ക് എന്നാണ് പിരടിക്ക് പറയാം, ഒനോക്കുൻ. ഇനി നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ എന്നുള്ള വാക്ക്, എൻ്റെ എന്നുള്ള ആ അത് അർത്ഥം വരാൻ നമ്മളെന്ത് ചെയ്യണം? വാക്കിൻ്റെ അവസാനം ഒരു യാ ഉമ്പാടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതെങ്ങനെ വരും? ഒനുഖി എന്നാകും. സെൻറ്റൻസായിട്ട് പറയുമ്പോൾ ഹാദാ ഒനുഖി, ഇത് എൻ്റെ പിരടിയാണ് എന്നർത്ഥം വരും. നാലാമത്തത് ഇത് എൻ്റെ മൂക്കാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് എന്നുള്ളതിന് ഹാദാ എന്ന് കൊടുക്കുക. പിന്നെ മൂക്കിൻ്റെ അറബി കിട്ടണം. നേരത്തെ പറഞ്ഞ അതേ ബോക്സിൽ അതിൻ്റെ അറബി ഉണ്ട്. മൂക്കിന് അൻഫ് എന്നാണ് പറയുക, അൻഫുൻ. അപ്പോൾ ഇനി അൻഫ് എന്ന് പോരാ, നമ്മൾ എൻ്റെ എന്നുള്ളത് കിട്ടാൻ അതിൻ്റെ കൂടെ ഒരു യാവും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ അൻഫി എന്നാകും. ഇത് എൻ്റെ മൂക്കാണ് എന്നാകുമ്പോൾ ഹാദാ അൻഫി എന്നാകും. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്ന്, ഇത് എൻ്റെ ടവലാണ്, അതിൻ്റെ അറബി ഹാദാ മിന്ദീലി. രണ്ട്, ഇത് എൻ്റെ നഖമാണ്, അതിൻ്റെ അറബി ഹാദാ ലുഫ്രി. മൂന്ന്, ഇത് എൻ്റെ പിരടിയാണ്, അതിൻ്റെ അറബി ഹാദാ ഉനുഖി. നാല്, ഇത് എൻ്റെ മൂക്കാണ്, അതിൻ്റെ അറബി ഹാദാ അൻഫി. നാലാമത്തെ ആക്ടിവിറ്റി നുത്തർജിമു, പരിഭാഷപ്പെടുത്താനാണ്, അഥവാ നമ്മുടെ ഭാഷയിൽ എഴുതുക. എഴുതുമ്പോൾ നമ്മുടെ ഭാഷ മലയാളമാണ്, മലയാളത്തിൽ എഴുതരുത്. നമ്മൾ എഴുതുമ്പോൾ അറബി മലയാളത്തിൽ അതിൻ്റെ അർത്ഥം എഴുതുക. അങ്ങനെയാണല്ലോ നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഇവിടെ നാല് വാ വാചകങ്ങളാണുള്ളത്. ഒന്ന് അനദാരിസുൻ, രണ്ട് ജൗവാലി, മൂന്ന് ഇസാരി, നാല് ഹാദാ മിർസമുൻ. ഒന്നാമത് എന്താ? അനദാരിസുൻ. അതിൻ്റെ അർത്ഥം കിട്ടാൻ നമുക്കറിയാം, നമ്മൾ രണ്ടാമത്തെ പാഠം ആറാമത്തെ പേജിൽ പഠിച്ചിട്ടുണ്ട് അനദാരിസുൻ. അന എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഞാൻ എന്നാണ്. ദാരിസുൻ എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥി എന്നാണ്. അപ്പോൾ നമ്മളെങ്ങനെ എഴുതാം? അനദാരിസുൻ, അതിൻ്റെ അർത്ഥം ഞാൻ വിദ്യാർത്ഥിയാണ്. അങ്ങനെ എഴുതാൽ അതിൻ്റെ കറക്റ്റ് അർത്ഥമായി ഞാൻ വിദ്യാർത്ഥിയാണ്.
രണ്ടാമത്തത് ജവ്വാലി. എന്താണ് അതിൻ്റെ അർത്ഥം? ഇവിടെ ഹാദാ ജവ്വാലി എന്ന് കൊടുത്തിട്ടുണ്ട്. എന്താണ് അതിൻ്റെ അർത്ഥം? നമ്മൾ പഠിച്ചത് ഇത് എൻ്റെ മൊബൈലാണ്. അപ്പോൾ ജവ്വാൽ എന്നുള്ളതിന് മൊബൈൽ എന്ന് അർത്ഥം കിട്ടി. ഇനി നമ്മുടെ ചോദ്യത്തിൽ എന്താ ഉള്ളത്? ജവ്വാലി. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ അവസാനം യാ കൂടുമ്പോൾ എൻ്റെ എന്നർത്ഥം വരും. അപ്പോൾ എൻ്റെ മൊബൈൽ എന്നർത്ഥം പറയാം.
ഇനി മൂന്നാമത്തത് ഇസാരി. അതുപോലെ തന്നെ അതേപോലെ തന്നെ അതിൻ്റെ അർത്ഥം എഴുതാം.
ഇസാർ എന്നുള്ളതിന് നമുക്ക് തുണി, മുണ്ട്, അരയുടുപ്പ് എന്നൊക്കെ അർത്ഥം പറയാം.
അപ്പോൾ ഇതിൻ്റെ വാക്ക് ഏഴാമത്തെ പേജിൽ വർക്കായിട്ട് തന്നിട്ടുണ്ട്. ഇവിടെ ഇസാരി എന്ന് മാത്രമുള്ളൂ. യാ ലാസ്റ്റ് കൂടുമ്പോൾ എൻ്റെ എന്നർത്ഥം വരും. അപ്പോൾ
എൻ്റെ മുണ്ട് അല്ലെങ്കിൽ എൻ്റെ തുണി, എൻ്റെ അരയുടുപ്പ് എന്നൊക്കെ പറയാം.
ഇനി നാലാമത്തത് ഹാദാ മിർസമുൻ. ഹാദാ മിർസമുൻ എന്നാണ് അതിൻ്റെ അർത്ഥം എഴുതുമ്പോൾ ആ ഹാദ എന്നുള്ളതിൻ്റെ അർത്ഥം ആദ്യം എഴുതണം. എന്താണ് ഹാദൻ്റെ അർത്ഥം? നമുക്കറിയാം, ഇത്. പിന്നെ മിർസം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ആ വാക്ക് പഠിച്ചത് മൂന്നാമത്തെ പാഠത്തിൽ ചിത്രസഹിതം പഠിച്ചിട്ടുണ്ട്. നോക്കൂ, ലൗഹൻ എന്നുള്ള പാഠത്തിൽ മൂന്നാമത്തെ ചിത്രം പെൻസിലാണ്. മാഹാദ എന്ന് ചോദിച്ചിട്ട് ഹാദാ മിർസമുൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മിർസമുൻ എന്നതിൻ്റെ അർത്ഥം പെൻസിൽ എന്നാണ്. ഇനി ഹാദാ മിർസമുൻ എന്നാണ് ഇവിടെ ചോദ്യം. അപ്പോൾ നമ്മൾ അങ്ങനെ എഴുതാം, ഇത് പെൻസിലാണ്. ഹാദാ മിർസമുൻ, ഇത് പെൻസിലാണ്. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്ന് അനദാരിസുൻ, അർത്ഥം ഞാൻ വിദ്യാർത്ഥിയാണ്. രണ്ട് ജവ്വാലി, അതിൻ്റെ അർത്ഥം
എൻ്റെ മൊബൈൽ.
മൂന്ന് ഇസാരി, അതിൻ്റെ അർത്ഥം എൻ്റെ തുണി. നാല് ഹാദാ മിർസമുൻ, അതിൻ്റെ അർത്ഥം ഇത് പെൻസിലാണ്. മദ്രസ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വളരെ ഉപകാരപ്രദമായ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകളൊക്കെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇൻഷാ അള്ളാ ഇതുപോലെയുള്ള വീഡിയോകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.